എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമുക്ക് മെയ് മാസ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. ഓരോ കൂറിലും പെട്ട നക്ഷത്രക്കാർക്ക് മെയ് മാസത്തിൽ വരുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിൽ ഇന്ന് നമ്മൾ മേടക്കൂറുകാരുടെ മെയ് മാസ ഫലത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. മേടക്കൂറ് എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മെയ് മാസം എന്ന് പറയുന്നത് വളരെയേറെ ഗുണകരമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു മാസമാണെന്ന് ഉറപ്പായിട്ടും പറയാവുന്നതാണ്. പലതരത്തിലുള്ള സാമ്പത്തികമായ അഭിവൃദ്ധി ഈ മെയ് മാസത്തിൽ മേടക്കൂറുകാർക്ക് വന്നു ചേരുന്നതായിരിക്കും. ഇപ്പോൾ വിദ്യാർത്ഥികളൊക്കെ ഉപരിപഠനാർത്ഥം കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലുമൊക്കെ ഉള്ള തിരക്കുകളിലായിരിക്കും. ഉയർന്ന പഠനത്തിനുള്ള സാധ്യതകൾ തെളിയുന്നതാണ്. ഉപരിപഠനത്തിന് പോകുന്നവർ തീർച്ചയായിട്ടും അവർക്ക് അനുയോജ്യമായ കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഉപരിപഠനാർത്ഥം വിദേശത്ത് പോകുവാനും പഠിക്കുവാനും കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്കും ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഈ മെയ് മാസം വളരെ അനുകൂലമാണ്. പൊതുവെ എല്ലാവർക്കും അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന ഒരു മാസമാണ് മെയ് മാസം മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയാവുന്നതാണ്. വീട്ടിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുള്ളൊരു മാസമാണ്. അതുപോലെ തന്നെ ബിസിനസ്സുകാർക്കും കലാകാരന്മാർക്കൊക്കെ പലവിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ ഈ മാസം വന്നു ചേരുന്നതായിരിക്കും. ഇങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങൾ ചേർന്ന ഒരു മാസമാണെങ്കിലും മാസ അവസാനത്തോടു കൂടി വരവിന് ഒത്ത ചെലവുകൾ വന്ന് ഭവിക്കുന്നതായിരിക്കും പല കാരണങ്ങളാൽ. അതുപോലെ തന്നെ ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ കരുതിയിരിക്കേണ്ടതാണ്. മറ്റൊരു പ്രത്യേക പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത് ശിരോരോഗങ്ങൾ, അതുപോലെ കണ്ണിനുണ്ടാകാവുന്ന അസുഖങ്ങൾ എന്നിവയൊക്കെ ഈ മെയ് മാസത്തിൽ വന്നു ചേരുന്നതായിരിക്കും. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് അതിനുവേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് പോകേണ്ടതാണ്. ഒപ്പം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശിവ ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, ഗണപതി ഹോമം നടത്തുക എന്നീ കർമ്മങ്ങളൊക്കെ ചെയ്തു പോയാൽ മെയ് മാസത്തിൽ ഗുണഫലങ്ങൾ ഏറിയിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ഇതൊക്കെയാണ് പൊതുവെ പറയാവുന്ന മെയ് മാസ ഫലങ്ങൾ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.